അവൻ ചെന്ന് അങ്ങ് കയറി കത്രി എടുത്ത് തുണി വെട്ടുന്ന കത്രി എടുത്തതും കുത്താണ് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ആവിയില്ല, അനക്കമില്ല. ഞാൻ വെള്ളം കൊടുത്തിട്ട് പോലും അങ്ങോട്ട് ഇറങ്ങിയില്ല. അവന് സംശയരോഗമാണ്. അവന് എപ്പോഴും സംശയവും കഞ്ചാവും ആ സമയം കഞ്ചാവ് വലി.
കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. കുളത്തൂപ്പുഴ ആറ്റൻ കിഴക്കേക്കര മനു ഭവനിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള രേണുകയാണ് കൊല്ലപ്പെട്ടത്. കൊല നടത്തിയ ശേഷം ഭർത്താവ് സനുക്കുട്ടൻ കുളത്തൂപ്പുഴ വനമേഖലയിൽ ഒളിവിൽ പോയി.
Bhima building contractors, Anchal, Agasthikode.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി രേണുകയുടെ മാതാവിന്റെ അനുജത്തിയുടെ വീട്ടിൽ താമസിച്ചു വന്നിരുന്ന മകളെ പട്ടി കടിച്ചതിന് വാക്സിൻ എടുക്കുന്നതിനു വേണ്ടി രേണുകയും രേണുകയുടെ മാതാവ് മേരിയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലേക്ക് പോയപ്പോൾ സനുക്കുട്ടനും ബലമായി ഇവരോടൊപ്പം പോവുകയായിരുന്നു. കുട്ടിക്ക് വാക്സിൻ എടുത്തതിന് ശേഷം തിരികെ വരുന്ന സമയം റോഡിൽ വെച്ച് തന്നെ സനുക്കുട്ടൻ രേണുകയെ ഉപദ്രവിക്കുകയും വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമവും നടത്തി. മൂന്നുപേരും വീട്ടിലെത്തിയ ഉടൻ തന്നെ സനുക്കുട്ടൻ രേണുകയെ മർദ്ദിക്കുകയും മേശപ്പുറത്തിരുന്ന തുണി വെട്ടുന്ന കത്രിക ഉപയോഗിച്ച് രേണുകയുടെ ഉദരത്തിലും മുതുകിലും കയ്യിലും ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. തടയാനെത്തിയ രേണുകയുടെ മാതാവ് മേരിയെയും കുത്താൻ ശ്രമം നടത്തിയതിനു ശേഷം സനുക്കുട്ടൻ രക്ഷപ്പെട്ടു. മാതാവിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ വിവരമറിയിപ്പിക്കുകയും വാഹനത്തിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന രേണുകയെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് രേണുകയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഏറെ നാളുകളായി കുടുംബ പ്രശ്നത്തെ തുടർന്ന് രേണുകയെ അതിക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്നും സനുക്കുട്ടൻ കഞ്ചാവ് ഉപയോഗിക്കുമായിരുന്നു എന്നും രേണുകയുടെ മാതാവ് മേരി പറയുന്നു.
ആയിരുന്നു അവന്റെ വീട്ടിൽ. അവൻ ചെന്ന് അങ്ങ് കയറി കത്രി എടുത്ത് തുണി വെട്ടുന്ന കത്രി എടുത്തതും കുത്താണ് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കാണാൻ. കുത്തിയിട്ട് അവൻ എന്നെ കുത്താൻ ഒരുങ്ങി. എന്നിട്ട് ഉടനെ തന്നെ അവൻ കത്രി അവിടെ ഇട്ടിട്ട് അവൻ ഇറങ്ങി. എങ്ങോട്ട്? ഞാൻ എനിക്ക് അതല്ലല്ലോ ചിന്ത, എനിക്ക് എൻ്റെ പിള്ളയല്ലേ ചിന്ത. ഞാൻ എൻ്റെ മനസ്സ് അങ്ങ് എൻ്റെ പിള്ള പോയി എന്നുള്ള ചിന്തയല്ലേ എനിക്ക്. പിന്നെ ആവിയില്ല, അനക്കമില്ല. ഞാൻ വെള്ളം കൊടുത്തിട്ട് പോലും അങ്ങോട്ട് ഇറങ്ങിയില്ല. അവന് സംശയരോഗമാണ്. അവന് എപ്പോഴും സംശയവും കഞ്ചാവും ആ സമയം കഞ്ചാവ് വലിയും സംശയരോഗം തന്നെ അവന്.
മൂന്നാമത്തെ ചെറുക്കനെ വയറ്റിലൂടെ മാസം തികഞ്ഞിരുന്നപ്പോൾ അമ്പത് ഏക്കറിൽ ആ ചതപ്പിലിട്ട് കൈമുട്ട് കയറ്റി മുതുകത്ത് ഇടിച്ചിട്ടുണ്ടവൻ. എന്നിട്ട് നാട്ടുകാർ പറഞ്ഞെടാ സാനു നീ കൊല്ലാതെടാന്ന്. എന്നിട്ട് ഓടി ആരും ചെന്നില്ല, ഒരു മനുഷ്യരും ചെന്നില്ല. എന്തെല്ലാം ക്രൂരത അവൻ ചെയ്ത്, എന്തെല്ലാം അതെല്ലാം സഹിച്ചെൻ്റെ പിള്ള.
വേറെ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എന്ന് എന്നെ കളഞ്ഞിട്ട് പോയേനെ. എൻ്റെ കുട്ടി അങ്ങനെയുള്ളതല്ല. എൻ്റെ വയറ്റിൽ പറഞ്ഞ മക്കളും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു തെറ്റിലേക്കും പോയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ടെങ്കിലേ എൻ്റെ മക്കളും പോയിട്ടുള്ളൂ.
കൊലപാതകം നടത്തിയതിനു ശേഷം കുളത്തൂപ്പുഴ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ട സനുക്കുട്ടനു വേണ്ടി കുളത്തൂപ്പുഴ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് തിരച്ചിൽ നടത്തിവരികയാണ്.
ഏഹ് രാവിലെ ഹസ് അവിടെ കുളത്തൂപ്പുഴ ഒരു വീട്ടിൽ ഹൗസ് മെയ്ഡായിട്ട് വർക്കിന് പോവാണ്. പോയിട്ട് ഏഹ് ഇന്ന് പോയില്ല. ഇന്ന് പോവാതെ വെച്ച് ഹോസ്പിറ്റലെങ്ങാണ്ട് പോയിട്ട് ഏഹ് പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വന്ന് വന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്കാണ് ഈ വഴക്കുണ്ടായത്. ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നു, പിന്നെ ആ കൊച്ചിൻ്റെ അമ്മയുണ്ടായിരുന്നു. അങ്ങനെ ആ കൊച്ചിനെ എന്തോ എന്തോ വഴക്കാന്നറിയില്ല ഞങ്ങൾക്ക്, അവർ കുടുംബപരമായിട്ടുള്ള വഴക്കായിരിക്കാം. അങ്ങനെ കത്രിക എടുത്ത് കഴുത്തിൽ കുത്തി അങ്ങനെ മ- മരണപ്പെട്ടെന്ന് അറിഞ്ഞു.
സംഭവസ്ഥലത്ത് ശാസ്ത്രീയ ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.